മുല്ലശ്ശേരി വേദ കളരി പാഠശാലയിൽ ഗോൾഡൻ ജൂബിലി ആഘോഷം നടന്നു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആക്രമണത്തിനല്ല ഈ രണ്ട് ഉപയോഗിക്കുന്നത്, സ്വയം പ്രതിരോധത്തിന് വേണ്ടിയാണ്. പക്ഷേ പലതും അത് ആക്രമണത്തിനായി ഉപയോഗിക്കുന്നുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ കാണാൻ കഴിയും. നമുക്ക് ഈ വിദ്യ ഉപയോഗിച്ചിരുന്ന വളരെ പ്രധാനികളെ നമുക്കറിയാം. അല്ലെ, പാട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് തച്ചോളി ഒതേനൻ, അതേപോലെ ഉണ്ണിയാർച്ച, ആറോമച്ചേകവർ, ഇതൊക്കെ വടക്കൻ പാട്ടുകളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പ്രഗത്ഭരായ കളരിയുടെ ആൾക്കാരാണ്. അത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഈ കളരികൾ ഇപ്പോൾ 11-ാം നൂറ്റാണ്ടിൽ ചോള, ചേര, പാണ്ഡ്യ രാജവംശങ്ങൾ തമ്മിലുള്ള യുദ്ധം.
മുല്ലശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ആലി അധ്യക്ഷത വഹിച്ചു. ദായ് സെൻസൈ മസായ കൊഹാമ, ജോജോ അഗസ്റ്റിൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വൈജ്ഞാനിക സദസ്സിൽ ഫാദർ ടിജോ ജോയ് മുള്ളക്കര, ഷാജി വരവൂർ, സക്കീർ ഹുസൈൻ എന്നിവർ സംസാരിച്ചു. ആദ്യ ചുവടുറപ്പിക്കുന്ന കളരി ചടങ്ങ്, പരമ്പരാഗതമായ കച്ചകെട്ട് ചടങ്ങ് എന്നിവ ആസ്വാദകർക്ക് നവ്യാനുഭവമായി.
ഏത് ആയുധങ്ങളും തൊഴുതു വന്ദിച്ചെടുക്കും. ആയുധത്തിനോട് നമ്മൾ കാണിക്കുന്ന കൂറ്.
നവരാത്രി സംഗീതാർച്ചന, നൃത്തം തുടങ്ങിയ കലാപരിപാടികളും നടന്നു. ഒക്ടോബർ 5-ന് അന്താരാഷ്ട്ര karate camp Mullassery good shepherd സ്കൂളിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി, സെക്രട്ടറി ജനീഷ്, സുവ്രതൻ ഗുരുക്കൾ, രാധ എന്നിവർ സംസാരിച്ചു.